വിജയകരമായി മുന്നോട്ട് പോകുന്ന ഗുഡ് ജോബിന്റെ മുപ്പതാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
കട്ടപ്പനയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് ബികോം ബിരുദമുള്ള മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കട്ടപ്പന പരിസരത്തുള്ളവർക്ക് മുൻഗണന. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
എഴുകവയൽ സർക്കാർ ഹൈസ്കൂളിൽ എച്ച് എസ് ടി ഇംഗ്ലീഷ് തസ്തികയിലേക്ക് നിയമനത്തിനുള്ള അഭിമുഖം ഇരുപത്തി ആറിന് പതിനൊന്നിന് സ്കൂൾ ഓഫീസിൽ നടക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ പകർപ്പുമായി നേരിട്ട് ഹാജരാകുക.
കട്ടപ്പനയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഇലക്ട്രോണിക്സിൽ പ്രാവീണ്യമുള്ള ഉദ്യോഗാർത്ഥിയെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജല അതോറിറ്റി കട്ടപ്പന പ്രൊജക്ട് ഡിവിഷൻ കീഴിൽ ജലജീവൻ മിഷൻ പദ്ധതി മുഖേന നടപ്പാക്കുന്ന വിവിധ ജലവിതരണ പദ്ധതികളുടെ ശുദ്ധീകരണശാല, വിവിധ ജലസംഭരണികൾ എന്നിവയുടെ പ്രവർത്തനങ്ങൾക്കായി സാങ്കേതിക വിദഗ്ധന്റെ തസ്തികയിൽ നിയമനം നടത്തുന്നു. താൽക്കാലികമായി കരാറടിസ്ഥാനത്തിലാണ് നിയമനം. കേരള ജല അതോറിറ്റി അല്ലെങ്കിൽ മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറിൽ കുറയാത്ത തസ്തികയിൽ പത്ത് വർഷത്തെ സേവന പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ജലശുദ്ധീകരണശാല, ജലസംഭരണി, പമ്പ് ഹൗസ് തുടങ്ങിയവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ മുൻപരിചയമുണ്ടായിരിക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഇരുപത്തിയഞ്ചിന് വ്യാഴം പതിനൊന്നിന് വെള്ളയാങ്കുടിയിലെ കാര്യാലയത്തിൽ നടക്കുന്ന അഭിമുഖത്തിൽ ഹാജരാകുക. യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം.
വണ്ടിപ്പെരിയാർ വഞ്ചിവയൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ എഫ് ടി എം തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനത്തിനുള്ള അഭിമുഖം ഇരുപത്തി ആറിന് പത്തിന് സ്കൂൾ ഓഫീസിൽ നടക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അഭിമുഖത്തിൽ പങ്കെടുക്കുക. കുട്ടിക്കാനം I H R ഡിയുടെ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ കമ്പ്യൂട്ടർ അധ്യാപക, പ്രോഗ്രാമർ തസ്തികകളിൽ താൽക്കാലിക ഒഴിവിൽ നിയമനത്തിനായി ഉദ്യോഗാർത്ഥികൾ ഇരുപത്തിയേഴിന് മുൻപായി കോളേജിൽ നേരിട്ടോ ഓൺലൈൻ മുഖാന്തരമോ അപേക്ഷ സമർപ്പിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കാന്തല്ലൂർ പഞ്ചായത്തിൽ കോവിൽക്കടവിൽ പ്രവർത്തിക്കുന്ന ഒ പി ക്ലിനിക്കിലേക്ക് Medical Officer in Allopathy, Staff Nurse, Pharmacist, Attender എന്നീ തസ്തികകളിൽ കരാർ നിയമനം. പി എസ് സി അംഗീകരിച്ച യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, മറ്റു യോഗ്യതകൾ, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ ഓഗസ്റ്റ് രണ്ടിന് വൈകിട്ട് നാലിന് മുമ്പായി അടിമാലി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖേനയോ ലഭ്യമാക്കുക. വിലാസം: ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസ്, രണ്ടാം നില, പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ്, അടിമാലി, അറുപത്തിയെട്ട് അമ്പത്തിയഞ്ച് അറുപത്തിയൊന്ന്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
C S I R national metallurgical ലബോറട്ടറിയിൽ സെക്യൂരിറ്റി ഓഫീസർ തസ്തികയിൽ നിയമനം നടത്തുന്നതിന് യോഗ്യരായ വിമുക്ത ഭടന്മാരിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഓൺലൈനിൽ സമർപ്പിച്ച അപേക്ഷകളുടെ പകർപ്പ് ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ ലഭിക്കേണ്ട അവസാന തീയതി ജൂലൈ മുപ്പത്തൊന്ന്.
H A L Koraput division aircraft technician തസ്തികയിൽ കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് യോഗ്യരായ നേവിയിൽ നിന്നും വിരമിച്ച വിമുക്ത ഭടന്മാരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഓൺലൈനിൽ സമർപ്പിച്ച അപേക്ഷകളുടെ പകർപ്പ് ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ ലഭിക്കേണ്ട അവസാന തീയതി ജൂലൈ ഇരുപത്തിയഞ്ച്.
ഗുരുഗ്രാം കെ ആർ മംഗളം സർവകലാശാല ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തസ്തികയിൽ നിയമനം നടത്തുന്നതിന് യോഗ്യരായ വിമുക്ത ഭടന്മാരിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഓൺലൈനിൽ സമർപ്പിച്ച അപേക്ഷകളുടെ പകർപ്പ് ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ ലഭിക്കേണ്ട അവസാന തീയതി ജൂലൈ ഇരുപത്തി ആറ്.
ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ മ്യൂസീഷ്യൻ തസ്തികയിൽ നിയമനം നടത്തുന്നതിന് യോഗ്യരായ വിമുക്ത ഭടന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഓൺലൈനിൽ സമർപ്പിച്ച അപേക്ഷകളുടെ പകർപ്പ് ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ ലഭിക്കേണ്ട അവസാന തീയതി ജൂലൈ ഇരുപത്തിയാറ്.
മഹാവീർ ഹനുമാൻ ഗ്രൂപ്പിൽ എച്ച് ആർ ആൻഡ് അഡ്മിൻ തസ്തികയിൽ നിയമനം നടത്തുന്നതിന് യോഗ്യരായ വിമുക്ത ഭടന്മാരിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഓൺലൈനിൽ സമർപ്പിച്ച അപേക്ഷകളുടെ പകർപ്പ് ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ ലഭിക്കേണ്ട അവസാന തീയതി ജൂലൈ ഇരുപത്തി ആറ്. കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ മലയാളം, പൊളിറ്റിക്കൽ സയൻസ് അധ്യാപക തസ്തികയിലേക്കുള്ള അഭിമുഖം മുപ്പതിന് പകൽ പതിനൊന്നിന് നടക്കും. ഡി ഡി ഓഫീസ് ഗസ്റ്റ് പാനലിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ, NET, P H D, M Phil പാസ്സായവർ എന്നിവർക്ക് മുൻഗണന.
മൂന്നാർ, നെടുങ്കണ്ടം, കട്ടപ്പന, പീരുമേട് എന്നീ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ പരിധിയിൽ വരുന്ന യു പി സ്കൂളിൽ ഇംഗ്ലീഷ് റിസോഴ്സിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ അധ്യാപക നിയമനം. G U P S Kannimala Munnar, P U P S Nedumkandam, G U P S Upputhode, G U P S Vandiperiyar എന്നീ സ്കൂളുകളിലാണ് നിയമനം. ജൂലൈ ഇരുപത്തിയേഴിന് രാവിലെ പത്തിന് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയത്തിൽ അഭിമുഖം നടക്കും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ പകർപ്പ്, സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു പകർപ്പ് എന്നിവയുമായി നേരിട്ട് ഹാജരാകുക. വിദ്യാഭ്യാസ യോഗ്യത കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിലോ ലിറ്ററേച്ചർ ഇംഗ്ലീഷിലോ ഫങ്ഷണൽ ഇംഗ്ലീഷിലോ ബിരുദം, അല്ലെങ്കിൽ T T C, D Ed, D E I E D, ഇംഗ്ലീഷിൽ ബി എഡ്. ഗുഡ് ജോബ് എന്ന പരിപാടിക്ക് പ്രേക്ഷകർ തരുന്ന പിന്തുണയ്ക്ക് നന്ദി. കൂടുതൽ തൊഴിലവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.
ഈ നാടിനെ മനോഹരമാക്കുന്നത് ചമയങ്ങളില്ലാത്ത കാഴ്ചകളാണ്.
പുത്തൻ ചമയങ്ങൾ ഈ നാടിന് സമ്മാനിക്കുവാൻ ഇതാ ഒരു international luxury salon, Toni and Guy. ഇവിടെ ഇന്റർനാഷണൽ പ്രൊഡക്ട്സ് ഉപയോഗിച്ചുള്ള hair cutting, chemical services, colouring services, മറ്റനവധി സർവീസസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ നിരക്കിൽ ഒരു ലക്ഷറി സർവീസ് ആണോ നിങ്ങളുടെ ലക്ഷ്യം? Yes, it's here. Toni and Guy, Kattappana. വധൂവരന്മാരെ അണിയിച്ചൊരുക്കുന്നതിന് മാത്രമായി വൈവിധ്യമാർന്ന പ്രത്യേക പാക്കേജസ് ഇവിടെ തയ്യാറായുള്ളപ്പോൾ you will more beauty because it's our duty. Toni and Guy, Kattappana.